പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാനു അമ്മയും കുഞ്ഞാറ്റയും സ്വപ്നയും കൂടി സംസാരിക്കുകയാണ്. മഞ്ജുവിന് ജോലി തിരികെ കൊടുക്കാൻ ആരാവും സഹായിച്ചിട്ടുണ്ടാവുക എന്നിങ്ങനെ അവർ ചിന്തിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് മഹിമ വരുന്നത്. അങ്ങനെ മഹിമ പറയാണ്, ആരാണ് മഞ്ജു ചേച്ചിക്ക് ജോലി ലഭിക്കാൻ വേണ്ടി സഹായിച്ചത് എന്ന് എനിക്കറിയാം എന്ന് പറയട്ടോ. അപ്പോൾ ചേച്ചിക്ക് ജോലി ലഭിച്ചതിൽ ഏറ്റവും കൂടുതൽ വിഷമം നിങ്ങൾക്കാണല്ലോ, ശാലിനിയേക്കാളും കൂടുതൽ നിങ്ങൾക്കാണല്ലോ എന്ന് പറയുമ്പോൾ നീ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട, എനിക്ക് നിന്നോട് സംസാരിക്കാനായിട്ട് താല്പര്യവുമില്ല. ആരാണ് മഞ്ജുവിന് ജോലി ലഭിക്കാൻ കാരണക്കാരായത്, അതിനാരാണ് സഹായിച്ചത് മാത്രം പറഞ്ഞാൽ മതി എന്ന് ഭാനു അമ്മ പറയട്ടോ.
എന്ന്
അപ്പം മഹിമ പറയാണ്, എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്തവരോട് എനിക്കും സംസാരിക്കാൻ താല്പര്യമില്ല എന്നും പറഞ്ഞ് തിരികെ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ പറയാണ്, അല്ല നീ അവിടെ നിൽക്ക്, ഇങ്ങനെ സസ്പെൻസ് ഇട്ടിട്ട് പോവല്ലേ, നിനക്കറിയുമെങ്കിൽ ആളുടെ പേര് പറഞ്ഞേക്ക് എന്ന് പറയണ. അങ്ങനെ ഗിരിയേട്ടനാണ് മഞ്ജു ചേച്ചിക്ക് ജോലി ലഭിക്കാൻ സഹായിച്ചത് എന്നങ്ങ് കേട്ടതോടുകൂടി കുഞ്ഞാറ്റയും ഭാനുമ്മയും സ്വപ്നയും ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ.
ഗിരിയോ
ഗിരി എന്തിനത് ചെയ്യണം എന്നങ്ങ് ചോദിക്കുമ്പോൾ മഹിമ പറയാണ്, ഗിരിയേട്ടൻ മഞ്ജു ചേച്ചി ഭാര്യയാണ് ഗിരിയേട്ടൻ്റെ, അപ്പോൾ പിന്നെ ഭാര്യയെ സഹായിക്കേണ്ടത് ഭർത്താവിൻ്റെ കടമയല്ലേ, അപ്പോൾ ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് ഗിരിയേട്ടൻ അത് ചെയ്തത് എന്ന് പറയാണ്. അപ്പോൾ ഭാനുമ്മക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടാവുന്നില്ല കേട്ടോ. മോനായിയാണ് ഇതിൻ്റെ പിന്നിലെന്നുള്ള കാര്യം ഞാൻ ഗിരിയേട്ടനൊന്ന് കാ വീഡിയോ കാണിച്ചു കൊടുത്തതേ ഉള്ളൂ, ബാക്കിയെല്ലാം ഗിരിയേട്ടൻ തന്നെ ഏറ്റെടുത്തു. മോനായിയെ തേടിപ്പോയി പിടിച്ച് നല്ല ഇടിയും തൊഴിയും ഒക്കെ മോനായിക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് പറയട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ഭാനുമ്മക്ക് ദേഷ്യം വരികയാണ്. ഗിരിയേട്ടൻ എന്തിനാണ് ഇതൊക്കെ ചെയ്തത് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഒരു ഭാര്യയെ സഹായിക്കേണ്ടത് ഭർത്താവിൻ്റെ കടമയാണ്. ഇങ്ങനത്തെ സ്നേഹമുള്ള ഭാര്യയും ഭർത്താവിനെയാണോ നിങ്ങൾ പിരിക്കാൻ? പോലീസുകാരുടെ യൂണിഫോം കണ്ടാൽ തന്നെ ഗിരിയേട്ടന് എത്രത്തോളം അധികം വെറുപ്പാണെന്ന് അറിയാലോ. എന്നിട്ട് പോലും ചേച്ചിക്ക് ജോലി വാങ്ങിച്ചു കൊടു ഗിരിയേട്ടൻ ശ്രമിച്ചെങ്കിൽ അതിൽ നിന്നും മനസ്സിലാക്കാം അവരുടെ തമ്മിലുള്ള സ്നേഹം. എന്നിട്ടാണോ നിങ്ങൾ അവരെ തമ്മിൽ പിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? എല്ലാ അമ്മമാരും ആഗ്രഹിക്കുക സ്വന്തം മക്കളുടെ കുടുംബജീവിതം നന്നായി പോവണമെന്നാണ്. ഭാനുമ്മ എന്തിനാ ഗിരിയേട്ടനെയും ചേച്ചിയെയും പിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? എനിക്കും ചേച്ചിക്കും ആരോടും ഒരു ശത്രുതയുമില്ല. ഭാനു അമ്മക്ക് കഴിഞ്ഞു പോയ എല്ലാ കാര്യങ്ങളും മറന്ന് ചേച്ചിയെ ഒന്ന് സ്നേഹിക്കാൻ വേണ്ടി ശ്രമിച്ചുകൂടെ എന്ന് പറഞ്ഞതോടുകൂടി ഭാനു അമ്മ ദേഷ്യത്തോടു കൂടി സംസാരിക്കാൻ കേട്ടോ. എനിക്കും എൻ്റെ കുടുംബത്തിനും ഉണ്ടായ കാര്യങ്ങളൊന്നും അത്രയ്ക്ക് പെട്ടെന്നൊന്നും മറക്കാൻ കഴിയില്ല. നിന്റെ അച്ഛനടക്കം പോലീസുകാർ ചേർന്നിട്ടാണ് എൻ്റെ ഭർത്താവിനെ ഇല്ലാതാക്കിയത്, എൻ്റെ ഭർത്താവിനെ കൊന്നത്. അതൊക്കെ അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയോ? എൻ്റെ സ്ഥാനത്ത് നീയാണെങ്കിൽ അതൊക്കെ മറക്കുമോ എന്ന് ചോദിക്കുമ്പോൾ മഹിമ പെട്ടെന്നങ്ങ് മിണ്ടാതാവുകയാണ് കേട്ടോ. അതുകൊണ്ട് കാര്യമറിയാതെ വെറുതെ പ്രസംഗിക്കാൻ വരരുത് എന്നങ്ങ് പറയാണ് മഹിമയോട്. അങ്ങനെ മഹിമ അവിടുന്ന് പോയി കഴിഞ്ഞ ശേഷം കുഞ്ഞാറ്റ പറയുകയാണ്, ഗിരി എന്തിനാവും അത് ചെയ്തത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. അവൻക്ക് അവളുടെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ടാണ്, മഞ്ജുവിൻ്റെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ഗിരി ഇങ്ങനെ ചെയ്തത് എന്ന് പറയുമ്പോൾ ഭാനുമ്മക്ക് അത് ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എന്നാലും ഗിരിയേട്ടൻ നമ്മളെല്ലാവരും എത്രത്തോളം അധികം ബുദ്ധിമുട്ടിയിട്ടാണ് ആ യൂണിഫോം ഇട്ട് കാണുന്നത്, എന്നിട്ട് ഗിരിയേട്ടൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ സ്വപ്നം ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ രാത്രിയാവുന്ന സമയത്ത് ഗിരി വീട്ടിലേക്ക് വരുമ്പോൾ ഭാനുമ്മ ചോദിക്കുകയാണ് കേട്ടോ, ഗിരി ഞാനൊരു കാര്യം അറിഞ്ഞു, അത് സത്യമാണെന്നുള്ളത് നിന്റെ നാവിൽ നിന്നും എനിക്ക് കേൾക്കണമെന്ന് പറയാണ്. അപ്പോൾ എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ മഞ്ജുവിന് ജോലി ലഭിക്കാൻ കാരണക്കാര ആരാണ്, നീയാണോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ ഗിരി നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, അത് പിന്നെ നീ നുണ പറയാനൊന്നും ശ്രമിക്കണ്ട എന്ന് പറയണം. അപ്പോൾ സ്വപ്ന പറയണേ, ഏട്ടൻ എത്ര പെട്ടെന്നാണ് നമ്മുടെ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ മറന്നത്, ആ യൂണിഫോം കാണുമ്പോഴുള്ള ബുദ്ധിമുട്ടൊക്കെ ഞങ്ങൾ സഹിച്ചു പിടിക്കുകയാണ്, എന്നിട്ടാണോ ആ യൂണിഫോം വീണ്ടും മഞ്ജുവിന് തിരികെ കൊടുക്കാൻ ഏട്ടൻ സഹായിച്ചത്? അപ്പോൾ ഭാനുമ്മ പറയണേ, അവനോട് ഇതൊന്നും പറയണ്ട, അവന് നമ്മുടെ പ്രയാസവും ബുദ്ധിമുട്ടൊന്നും അറിയില്ലല്ലോ, അവനിപ്പോൾ അവൻ്റെ ഭാര്യയല്ലേ വലുത് എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ അവനവൻ്റെ ഭാര്യയുടെ സന്തോഷം മാത്രം മതി എന്ന് പറയട്ടെ. അപ്പോൾ അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഞാൻ ജീവിക്കുന്നത് തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഭാനുമ്മ പറയാൻ, നീ സംസാരം മാറ്റി പിടിക്കാനൊന്നും നോക്കണ്ട, ഞാൻ ചോദിച്ചതിനുള്ള മറുപടിയാണ് എനിക്ക് കിട്ടേണ്ടത് എന്ന് പറയുമ്പോൾ അതെ ഞാൻ തന്നെയാണ് മഞ്ജുവിന് ജോലി കിട്ടാൻ സഹായിച്ചത്, പക്ഷേ അമ്മ കരുതുന്നത് പോലെ ഞാൻ മഞ്ജുവിന് വേണ്ടിയിട്ടല്ല അത് ചെയ്തത് എന്ന് പറയട്ടോ. അപ്പോൾ മഹിമ ഒപ്പം നിൽക്കുന്നുണ്ടാവും. അപ്പം മഹിമ ആകെ അതിശയിക്കാൻ കേട്ടോ, എന്താ ഈ ഗിരിയേട്ടൻ പറഞ്ഞു വരുന്നത് എന്നുള്ളതിൽ. അപ്പോൾ മോനായെ കൊണ്ട് എല്ലാ സത്യവും ഞാൻ സ്റ്റേഷനിൽ പോയി പറയിപ്പിച്ചതിൽ എല്ലാം തന്നെ എല്ലാ കാര്യവും ഞാൻ ചെയ്യിപ്പിച്ചത് അത് ശാലിനിക്ക് വേണ്ടിയിട്ടാണ്. ശാലിനിക്ക് വേണ്ടിയിട്ടോ? അതെ, മഹിമ എന്നെ കാണിച്ച വീഡിയോയിൽ മോനായിക്ക് ശാലിനി പൈസ കൊടുക്കുന്നതാണ്. ആ വീഡിയോ അവളെങ്ങാനും സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഉറപ്പായും ശാലിനിയെ അറസ്റ്റ് ചെയ്യും, അത് ഗോപാൽജിയെ ബാധിക്കും. അപ്പോൾ ശാലിനിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മോനായിയെ കൊണ്ട് അവന് മഞ്ജുവിനോടുള്ള പകയാണ് എന്നൊക്കെ പറഞ്ഞ് വരുത്തിയത്. അതെല്ലാം അമ്മ കണ്ടിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ ശാലിനിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മോനായിയെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചത്, അല്ലാതെ മഞ്ജുവിന് വേണ്ടിയിട്ടല്ല എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഭാനു അമ്മക്ക് ഉത്തരം മുട്ടി പോവുകയാണ്. അങ്ങനെ ഭാനു അമ്മ അകത്തേക്ക് പോയി കഴിഞ്ഞ ശേഷം സ്വപ്നഗിരിയോട് പറയുകയാണ്, അമ്മയെ വിശ്വസിപ്പിക്കാൻ ഗിരിയേട്ടന് കഴിയും, പക്ഷേ ഞാൻ അതൊന്നും വിശ്വസിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ സ്വപ്നയുടെ ചെവി അങ്ങ് പിടിച്ചിട്ട് അങ്ങ് തിരുമിയിട്ട് പറയുകയാണ്, നീ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കാനൊന്നും നോക്കണ്ട, നിന്നെ വിശ്വസിപ്പിക്കണം എന്നുള്ളത് എനിക്കൊരു നിർബന്ധവുമില്ല. നീ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിക്കുന്ന സമയമുണ്ടല്ലോ, ഈ ബുദ്ധി വെച്ചിട്ട് നീ പോയി പഠിച്ച് പാസ്സാവാൻ വേണ്ടി നോക്ക്, പോയിരുന്ന് പഠിക്കടി പെണ്ണെ എന്നും പറഞ്ഞിട്ട് സ്വപ്നയെ അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ ഇതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ കുഞ്ഞാറ്റയെ ഗിരി നോക്കുകയാണ്. അപ്പോൾ കുഞ്ഞാറ്റ പെട്ടെന്ന് പേടിച്ചിട്ട് ഏയ് ഞാനും പോവുകയാണ് എന്നും പറഞ്ഞിട്ട് കുഞ്ഞാറ്റയും അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ മഹിമ ഗിരിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കാൻ, എനിക്ക് ഈ ഗിരിയേട്ടനെ ഒട്ടും മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോൾ നീ എന്താണ് ഗിരിയേട്ടൻ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ മഹിമ. അപ്പോൾ മഹിമയോട് ഗിരി പറയുകയാണ്, നിനക്ക് എന്താണ് തോന്നുന്നത് അത് തന്നെ എന്നും പറഞ്ഞിട്ട് ഗിരി അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ മഹിമ മനസ്സിൽ ചിന്തിക്കാൻ, ഈ ഗിരിയേട്ടൻ ഇങ്ങനെ സസ്പെൻസ് ഇട്ട് പറയാതെ എന്താണെന്ന് വെച്ചാൽ ചോദിച്ചതിന് മറുപടി അങ്ങ് പറഞ്ഞാൽ പോരെ എന്നൊക്കെ മഹിമ സ്വയം പറയാണ്. പിന്നീട് ഗിരി മഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, ഇങ്ങനെ ശാലിനിയാണ് ഇതിൻ്റെ പിറകിൽ, നിനക്ക് ശാലിനിയോട് ശത്രുതയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ആരോടും ഒരു ശത്രുതയുമില്ല, ശാലിനിയാണ് ഇതിൻ്റെ പുറകിലെന്നുള്ളത് അപ്പോൾ നിനക്കറിയാമായിരുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഗിരി. എനിക്കൊരു ചെറിയ സംശയമുണ്ടായിരുന്നു എന്ന് പറയണം. നിനക്കപ്പോൾ ശാലിനിയോട് ശത്രുതയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവളോട് എനിക്ക് നല്ല ശത്രുതയുണ്ട്. കാരണം അച്ഛനായിട്ട് കിട്ടിയ എൻ്റെ ജോലി കളയാൻ വേണ്ടി അവൾ ശ്രമിച്ചു. അത് കഴിഞ്ഞ് മഹിമയെ നടു റോട്ടിൽ വെച്ച് അപമാനിക്കാൻ ശ്രമിച്ചു. അതും പോരാത്തതിന് എൻ്റെ ഭർത്താവിൻ്റെ പിറകെ നാണമില്ലാതെ നടക്കുന്നു. അതുകൊണ്ട് എനിക്ക് അവളോട് ദേഷ്യമൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അവൾക്കെതിരെ എന്തെങ്കിലും ചെയ്താൽ ഗിരിയേട്ടന് അത് ഗോപാൽജിയുടെ മുന്നിൽ തല താഴ്ത്തി നിൽക്കേണ്ടി വരും. എൻ്റെ ഗിരിയേട്ടൻ ആരുടെ മുന്നിലും തല താഴ്ത്തി നിൽക്കുന്നത് എനിക്കിഷ്ടമില്ല. അത് കേൾക്കുമ്പോൾ ഗിരിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് ഗിരിയോട് മഞ്ജു പറയാണ്, എൻ്റെ ഈ യൂണിഫോം തിരിച്ച് ലഭിക്കാൻ കാരണക്കാരൻ എൻ്റെ ഗിരിയേട്ടൻ തന്നെയാണ്. എന്നെ എൻ്റെ യൂണിഫോമിനോടുള്ള സ്നേഹത്തെയാണ് ഗിരിയേട്ടൻ ബഹുമാനിച്ചത്.
ഗിരി
അതുപോലെ ഗോപാൽജിയോട് ഗിരിയേട്ടനോടുള്ള സ്നേഹത്തെക്കുറിച്ചും ഞാനും മാനിക്കണമല്ലോ എന്നൊക്കെ പറയട്ടെ. അത് കേൾക്കുമ്പോൾ ഗിരിക്ക് നല്ല സന്തോഷമാവാണ് മഞ്ജുവിൻ്റെ ആ സംസാരമൊക്കെ കേൾക്കുമ്പോൾ. എന്നിട്ട് മഞ്ജുവിനോട് പറയുകയാണ്, നീ ഈ യൂണിഫോം ഇട്ട് പോകുന്ന സമയത്ത് അമ്മ ചിലപ്പോൾ നിന്നെ പലതും പറഞ്ഞേക്കാം, പക്ഷേ നീ അതെല്ലാം കേട്ട് നിൽക്കണം, അത് അമ്മയ്ക്കൊരു സമാധാനമാവും. അപ്പോൾ നിനക്കതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു കുഴപ്പവുമില്ല ഗിരിയേട്ടാ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഭാനു അമ്മ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഗിരിയെ വിളിക്കുന്നത്. അങ്ങനെ ഗിരി പോയി കഴിഞ്ഞ ശേഷം മഞ്ജു ഗിരിയിലുണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ച് ആലോചിച്ച് സന്തോഷിക്കാൻ കേട്ടോ. ശാലിനി ആത്മഹത്യ ചെയ്യാനുള്ള ഒരുക്കങ്ങൾ ചെയ്യാൻ കേട്ടോ, തൂങ്ങി മരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ചാച്ചു വന്നിട്ട് പറയുന്നുണ്ട്, മോളെ നീ എന്താ ഈ കാണിക്കുന്നത്, കതക് തുറക്കുക എന്ന് പറയുമ്പോൾ ഇല്ല ചാച്ചു ഞാൻ മരിക്കാൻ പോവുകയാണ് എന്ന് പറയാണ്. അങ്ങനെ ചാച്ചു കതകിൽ തട്ടി വിളിക്കുകയാണ്. ആ സൗണ്ടൊക്കെ കേട്ടിട്ട് സഞ്ജയ് വരികയാണ് കേട്ടോ. എന്നിട്ട് എന്താണ് ചാച്ചു എന്ന് ചോദിക്കുമ്പോൾ ശാലിനി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയാണ്, നീ ഈ വാതിലൊന്ന് ചവിട്ടി പൊളിക്കുക എന്ന് പറയുമ്പോൾ സഞ്ജയ് ഒരു അടവെടുക്കുകയാണ് കേട്ടോ. ചാച്ചു അവൾ മരിക്കുകയാണെങ്കിൽ മരിച്ചോട്ടെ, അവൾ മരിച്ചു കഴിഞ്ഞാൽ ആളുകൾ പറയുക എന്താണെന്നോ ഭീരുവായിട്ടാണ്, ധൈര്യമില്ലാത്തത് കൊണ്ടാണ് മരിച്ചത് എന്നാണ് പറയുക. പിന്നെ അവൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു ഗുണമുണ്ട്, ആ ഡാഡിയുടെ എല്ലാ സ്വത്തുക്കളും എനിക്ക് തന്നെ ലഭിക്കും എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ശാലിനിയുടെ മനസ്സ് മാറുകയാണ്. അങ്ങനെ ശാലിനി മരിക്കുന്നില്ല എന്ന് തീരുമാനിച്ച് നേരെ റൂം തുറന്ന് പുറത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ സഞ്ജയ് വീണ്ടും പറയുകയാണ്, ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അതിനുള്ള ധൈര്യം കൂടി നിനക്കില്ല, നീ ഒരു പൊട്ടിയാണ് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ സഞ്ജയ് അവിടുന്ന് ശാലിനിയെ കളിയാക്കിയിട്ട് അവിടുന്ന് പോവുകയാണ്. അങ്ങനെ ശാലിനി ഇങ്ങനെ ദേഷ്യത്തോടു കൂടി സഞ്ജയ് പറഞ്ഞ വാക്കുകളൊക്കെ കേൾക്കുകയാണ് കേട്ടോ. ഞാൻ അങ്ങനെ പൊട്ടിയൊന്നുമല്ല, ഞാൻ മരിക്കാനൊന്നും തീരുമാനിച്ചിട്ടുമില്ല, നീ അങ്ങനെ സുഖിക്കാനും പോവണ്ട എന്നൊക്കെ സഞ്ജയോട് ശാലിനി പറയുന്നൊക്കെ ഉണ്ട്. പിന്നീട് ചാച്ചുവിനോട് പറയുന്നുണ്ട്, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോകണം, എൻ്റെ കൂടെ വരണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ സ്വപ്ന വിളിച്ചിട്ടുണ്ടാവും ശാലിനിക്ക്. എന്നിട്ട് മഹിമയാണ് ഗിരിക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്തത്. നീ മോനായിക്ക് പൈസ കൊടുക്കുന്ന വീഡിയോ മഹിമ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഗിരിയേട്ടൻ ഈ സത്യം അറിഞ്ഞത് എന്ന് കേൾക്കുമ്പോൾ ഫോൺ വെച്ച ശേഷമാണ് കേട്ടോ ചാച്ചുവിനോട് പറയുന്നത്, എനിക്ക് മഹിമയെ ഒന്ന് പോയി കാണണം, അവളെ വെറുതെ വിടാൻ പാടില്ല, എനിക്ക് മഹിമയോടാണ് ഇനി ചോദിക്കാനുള്ളത് എന്നും പറഞ്ഞിട്ടാണ് ചാച്ചുവിനെയും കൂട്ടിയിട്ട് ശാലിനി നേരെ മഹിമയുടെ അടുത്തേക്ക് ചെല്ലുന്നത്.
അപ്പോഴേക്ക്
രാത്രിയായിട്ടുണ്ടാവും. അങ്ങനെ ശാലിനിയും ചാച്ചുവും കൂടി മഹിമ വരുന്ന വഴിയിൽ മഹിമയെ തടഞ്ഞു നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ് മഹിമ, എന്താ എന്താ ശാലിനി നിനക്ക് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ
നീയാണോ ഗിരിക്ക് ആ വീഡിയോ കാണിച്ചു കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ അതെ ഞാൻ തന്നെയാണ്, നീ എന്നോട് കളിക്കാൻ നിൽക്കണ്ട,
നിന്നെ ഇല്ലാതാക്കാൻ എനിക്ക് സെക്കൻഡുകൾ മതി എന്ന് പറയുമ്പോൾ അങ്ങനെ നിന്റെ ഭീഷണിക്ക് വഴങ്ങുന്നവളൊന്നുമല്ല ഈ മഹിമ.
അപ്പോഴത്തേക്കും
ശാലിനിക്ക് ദേഷ്യം വന്നിട്ട് മഹിമയെ അടിക്കാൻ ഓങ്ങുമ്പോൾ ചാച്ചു തടയാൻ കേട്ടോ, ഇവരെ ഒന്നും അടിക്കാൻ നിൽക്കണ്ട മോളെ, ഇവരൊന്നും സ്റ്റാറ്റസിന് ചേർന്നവരല്ല എന്ന് പറയുമ്പോൾ മഹിമ പറയാണ്, നിങ്ങൾക്ക് എന്ത് സ്റ്റാറ്റസാണ്, കള്ളവാറ്റുണ്ടാക്കി വിൽക്കുന്ന ഗോപാലേട്ടൻ്റെ മോളല്ലേ നീയേ, ഇതാണോ നിങ്ങളുടെ സ്റ്റാറ്റസ് എന്ന് ചോദിച്ചതോടുകൂടി ശാലിനി മഹിമയുടെ കവിളത്തേക്ക് ഒരു അടി അങ്ങ് വെച്ച് കൊടുക്കാൻ കേട്ടോ. അത് കിട്ടിയപ്പോൾ മഹിമയ്ക്ക് പിന്നെ ദേഷ്യം അടക്കാനാവാതെ തിരിച്ച് ശാലിനിയെയും ഒന്നങ്ങ് അടിക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് മുകുന്ദൻ വരികയാണ്. എന്താണ് എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ നടു റോട്ടിൽ എന്നെ തടഞ്ഞു നിർത്തി എന്നെ ഭീഷണിപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് എന്ന് പറയുമ്പോൾ ശാലിനി പറയാണ് മുകുന്ദനോട്, നീ ഇതിൽ ഇടപെടേണ്ട മുകുന്ദ, നീ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ അതിന് ഈ നിൽക്കുന്നത് എൻ്റെ കക്ഷിയാണെന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ മഹിമ ആകെ അന്തം വിട്ടു പോവുകയും ഞാനെപ്പോഴാണ് നിങ്ങളുടെ കക്ഷിയായത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. എന്നിട്ട് ശാലിനിയെയും ചാച്ചുവിനെയും മുകുന്ദൻ അങ്ങ് വരട്ടി നിർത്തുകയാണ്. എൻ്റെ കക്ഷിയാണ്, ഈ കക്ഷി എനിക്കൊരു പരാതി തന്നാൽ പിന്നെ നിങ്ങൾക്ക് യു കെയിലേക്കൊന്നും പോവേണ്ടി വരുന്നില്ല, ഇവിടെ അഴികെണ്ണി കിടക്കേണ്ടി വരുമെന്ന് പറയാണ്. അപ്പോൾ ശാലിനി പറയും, ഞങ്ങളുടെ കയ്യിൽ നിന്നേക്കാളും മിടുക്കനായ വക്കീലുണ്ട് എന്ന് പറയുമ്പോൾ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഈ നിൽക്കുന്ന മേഡത്തിനൊന്നും ഇവിടെ നിന്ന് യു കെയിലേക്കൊന്നും പോവാൻ പിന്നീട് കഴിയില്ല. നമ്മുടെ നാട്ടിലെ കേസും കാര്യങ്ങളുമൊക്കെയല്ലേ, അത് വിധി വരുമ്പോഴത്തേക്കും രണ്ട് കൊല്ലമൊക്കെ കഴിയും, അതുവരെ നിങ്ങൾ രണ്ടുപേരും അകത്ത് കിടക്കുകയും ചെയ്യും. അത് കേൾക്കുമ്പോൾ ചാച്ചുവും ശാലിനിയും ഒന്നങ്ങ് പേടിക്കുന്നുണ്ട്. കേസായി കഴിഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് കുടുങ്ങാൻ പോവുക എന്ന് പറഞ്ഞപ്പോൾ കേട്ടോ മുകുന്ദൻ അങ്ങനെ പറയുന്ന സമയത്ത് അങ്ങനെ ചാച്ചു പറയണേ, ഇല്ല മുകുന്ദ, അതിന് ഇനിയിപ്പോൾ ഞങ്ങൾ എന്താ, ആ ഇവള് കേസ് കൊടുക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഇവൾക്ക് കുറച്ച് നഷ്ടപരിഹാരം കൊടുത്താൽ മതി എന്ന് പ നഷ്ടപരിഹാരമോ, ആ അതിനെന്താ ഞാൻ തരാം നമ്പർ എന്നും പറഞ്ഞിട്ട് മുകുന്ദൻ്റെ നമ്പറാണ് കേട്ടോ കൊടുക്കുന്നത്. എന്നിട്ട് നഷ്ടപരിഹാരം വാങ്ങുകയാണ്. അപ്പം മഹിമ പറയുന്നുണ്ട് മുകുന്ദനോട് സ്വകാര്യത്തിൽ എനിക്ക് നഷ്ടപരിഹാരം ഒന്നും വേണ്ട എന്ന് പറയുമ്പോൾ നീ ഒന്നും മിണ്ടാതെ നിൽക്കുക എന്നും പറഞ്ഞിട്ട് കയ്യിൽ നിന്നും നഷ്ടപരിഹാരമായി തുക വാങ്ങിക്കുകയാണ് കേട്ടോ.
ശാലിനിയുടെ
അത് മുകുന്ദൻ്റെ ഫോൺ നമ്പറിൽ മുകുന്ദൻ്റെ അക്കൗണ്ടിലേക്കാണ് വാങ്ങുന്നത്. പിന്നീട് മുകുന്ദൻ പറയുന്നുണ്ട്, ഇനിയും നിനക്ക് കേസ് എടുക്കണ്ട എന്നുണ്ടെങ്കിൽ നീ മഹിമയോട് സോറി പറയണമെന്ന് പറയും. ഞാനോ, ഞാനൊന്നും പറയില്ല.
അങ്ങനെയെങ്കിൽ എനിക്കൊരു കുഴപ്പവുമില്ല, നിങ്ങൾക്കെതിരെ കേസെടുക്കേണ്ടി വരും, ഈ നിൽക്കുന്ന മാഡത്തിന് യു കെയിലേക്ക് പോവാനും കഴിയില്ല എന്ന് പറയുമ്പോൾ ചാച്ചു പറയും, നീ ഒന്ന് പറഞ്ഞേക്ക് മോളെ, നീ വെറുതെ കഷ്ടത്തിലാക്കല്ലേ എന്ന് പറയണ്. അങ്ങനെ ചാച്ചു പറയുന്നത് കൊണ്ട് തന്നെ ശാലിനി മഹിമയോട് മാപ്പ് പറയാൻ വേണ്ടി ഒരുങ്ങാൻ കേട്ടോ. അടുത്ത എപ്പിസോഡിൽ മനസ്സില്ലാ മനസ്സോടെ മഹിമയോട് മാപ്പ് പറയുകയാണ്.
ശാലിനി
പിന്നീട് മഞ്ജു പിറ്റേ ദിവസം കോൺസ് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി നിൽക്കണപ്പോൾ പോലീസിൻ്റെ യൂണിഫോമൊക്കെ ഇട്ട സമയത്ത് ഗിരി കണ്ണെടുക്കാതെ നോക്കുകയാണ്. എന്നിട്ട് ഗിരി ഗിരിയോട് മഞ്ജു പറയുന്നുണ്ട്, എൻ്റെ നെറുകയിൽ സിന്ദൂരം തൊട്ട് തരാൻ വേണ്ടി പറയണം. അങ്ങനെ ഗിരിയാണ് കേട്ടോ മഞ്ജുവിൻ്റെ നെറുകയിൽ സിന്ദൂരം ചാർത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുകയാണ് സന്തോഷത്തോട് കൂടിയിട്ട്. അങ്ങനെ മഞ്ജുവിന് എല്ലാ സപ്പോർട്ടുമായിട്ട് ഗിരി ഒപ്പം നിൽക്കാൻ തുടങ്ങുകയാണ്.
ഇനിയുള്ള എപ്പിസോഡുകളിൽ ഈ മഞ്ജുവിൻ്റെയും ഗിരിയുടെയും പ്രണയ നിമിഷങ്ങളൊക്കെ വരാനിരിക്കുന്നുണ്ട്.
അങ്ങനെ മഞ്ജുവും ഗിരിയും കൂടുതൽ കൂടുതൽ പ്രണയത്തിലേക്ക് അടുക്കുക തന്നെയാണ്.